നമസ്കാരം. ഇന്ത്യയിലെ സാധാരണക്കാരന്റെ പോക്കറ്റ് നിറയ്ക്കുന്ന, ചൈനയെയും പാകിസ്ഥാനെയും ഒക്കെ പിടിച്ചുലയ്ക്കുന്ന, രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയെ പിടിച്ചുയർത്തുന്ന ബജറ്റാണ് ഇന്ന് നമ്മളിലേക്ക് എത്തിയത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ധനമന്ത്രി ഉരുക്കു വനിത nirmala sitharaman തന്റെ എട്ടാമത്തെ ബജറ്റ് എന്ന റെക്കോർഡ് പൂർത്തീകരിക്കുമ്പോൾ സംഭവിച്ചത് ഒരു ചരിത്ര മുന്നേറ്റം തന്നെയാണ്. എന്താണ് ബജറ്റിലെ നമ്മൾ പറയാതെ പോയ ആ നിർണായക നീക്കങ്ങൾ? പരിശോധിക്കാം. മൂന്നാം modi സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. കാർഷിക, ധനകാര്യ, ഊർജ, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ കിട്ടിയ പങ്കിനെ കുറിച്ചുള്ള സംവാദങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അധികം ആരും ശ്രദ്ധിക്കാത്ത, എന്നാൽ എല്ലാ ബജറ്റിലും കൃത്യമായി വലിയൊരു തുക തന്നെ നീക്കിവെക്കുന്ന മേഖലയാണ് പ്രതിരോധം എന്നത്. മാറിയ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റു വിഷയങ്ങളും പ്രതിരോധ മേഖലയിൽ നീക്കിവെക്കുന്ന തുകയിൽ കാലാതീതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ ബജറ്റുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. കണക്കെടുത്താൽ ചെറിയ രാജ്യങ്ങളിലെ ജി ഡി പിയോളം വരും ഇത്. ഇത്തവണയും modi സർക്കാർ പ്രതിരോധ മേഖലയ്ക്ക് പണം അനുവദിക്കുന്നതിൽ ഒട്ടും തന്നെ പിശുക്ക് കാട്ടിയിട്ടില്ല. പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള സാമ്പത്തിക വർഷത്തിലേക്കുള്ള കേന്ദ്ര ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്കായി ആറ് ദശാംശം എട്ട് ലക്ഷം കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ടെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ബജറ്റിൽ ഈ ഇനത്തിൽ കാര്യമായ വർധന തന്നെയാണ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ആകെ നീക്കിവെച്ച തുകയിൽ സൈന്യത്തിന്റെ നവീകരണത്തിന് വേണ്ടിയുള്ള ഒന്നേ ദശാംശം എട്ട് ലക്ഷം കോടി രൂപയും ഉൾപ്പെടുന്നു. എങ്കിലും ധനമന്ത്രി തന്റെ ബജറ്റ് പ്രസംഗത്തിൽ പ്രതിരോധ വിഹിതം എത്രയെന്ന കാര്യം വ്യക്തമാക്കിയിരുന്നില്ല. വർദ്ധിച്ചു വരുന്ന ആഗോള സംഘട്ടനങ്ങളും അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളും സർക്കാരിനെ അവരുടെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനായി പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രാഥമികമായി നൂതന ഉപകരണങ്ങൾ നേടുന്നതിലും അപ്രതീക്ഷിത വെല്ലുവിളികളോട് ഫലപ്രദമായി പ്രതികരിക്കുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഫണ്ടുകൾ നീക്കിവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ അഥവാ ജി ഡി പിയുടെ ഒന്നേ ദശാംശം ഒൻപത് ശതമാനവും സർക്കാരിന്റെ ബജറ്റിന്റെ പതിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനവും പ്രതിരോധത്തിനാണ് വകയിരുത്തിയത്. ഇത് മേഖലയിലെ പ്രധാന എതിരാളികളായ പാകിസ്ഥാൻ, ചൈന എന്നിവരിൽ നിന്നുള്ള വെല്ലുവിളികൾ നേരിടാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവതരിപ്പിക്കുന്നത്. നിലവിൽ പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റ് അറുപത്തയ്യായിരം കോടി രൂപയ്ക്ക് മേലെയാണ് എന്നാണ് കണക്കാക്കുന്നത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിനേക്കാൾ വളരെ താഴെയാണ്. ഇത് ഇന്ത്യയുടെ സൈനിക ശേഷിയിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നാൽ ചൈന ഇക്കാര്യത്തിൽ ഇന്ത്യയേക്കാൾ ഒരുപടി മുന്നിലാണ്. ഇരുപത് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലാണ് അവരുടെ പ്രതിരോധ ബജറ്റ് എന്നത്. എങ്കിലും ഇന്ത്യ വർഷം തോറും ഈ അന്തരം കുറച്ചുകൊണ്ടുവരാനുള്ള ശ്രമത്തിലുമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിൽ ധനമന്ത്രി nirmala sitharaman പുതിയ ഭരണത്തിൽ നികുതി സ്ലാബുകളിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പറയാതെ വയ്യ.
ശമ്പളമുള്ള ഒരു വ്യക്തി നാല് ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനത്തിന് പൂജ്യം നികുതി നൽകും. നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെയുള്ള ബ്രാക്കറ്റിൽ അഞ്ച് ശതമാനം ആദായ നികുതി ബാധകമാകും. ഈ നിരക്ക് എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ബ്രാക്കറ്റിൽ പത്ത് ശതമാനമായി ഉയരും. പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം, പതിനാറ് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം, ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം എന്നീ ബ്രാക്കറ്റുകൾക്ക് യഥാക്രമം പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് നികുതി നിരക്ക്. നേരത്തെ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനമുള്ളവർക്കായിരുന്നു പൂജ്യം നികുതി പരിധി. അതുപോലെ തന്നെ നികുതി സ്ലാബുകളിലേക്കുള്ള പുനഃക്രമീകരണം സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്നത് തീർച്ചയാണ്. അതുപോലെ തന്നെ പുതിയ ഭരണത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള നികുതിദായകന് നികുതി ഇനത്തിൽ എൺപതിനായിരം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. പതിനെട്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്കാകട്ടെ നികുതി ഇനത്തിൽ എഴുപതിനായിരം രൂപയുടെ ആനുകൂല്യവും ലഭിക്കും. ഒരു വർഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ സമ്പാദിക്കുന്നവർക്കാകട്ടെ ഇനി ഒന്നേ ദശാംശം ഒരു ലക്ഷം രൂപ ലാഭിക്കാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.